ബിജെപി അനുകൂല ക്രൈസ്തവ പാർട്ടിയുടെ രൂപീകരണത്തിന് സഭയുടെ പിന്തുണയില്ല. കർഷക യോഗത്തിനാണ് വിളിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി സിറോ മലബാർ സഭ മുൻ അധ്യക്ഷൻ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനത്തിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞു. ഇതോടെ അണിയറയിൽ നീക്കം നടത്തിയ ബി ജെ പി വെട്ടിലായി. കേരള Congress മുൻ നേതാവ് കൂടിയായ ജോർജ് മാത്യു നടത്തിയ നീക്കത്തിൽ ആലഞ്ചേരിയും ഏതാനും വൈദികരും വീണുപോയെന്നാണ് സഭാ നേതൃത്വം നൽകുന്ന വിശദീകരണം. ജോർജ് മാത്യു മുൻപും Congress ഇലും പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള Congress ഇൽ മുമ്പ് ഒപ്പമുണ്ടായിരുന്ന കൂടെ നിർത്തിയാണ് നാഷണൽ ഫാർമേഴ്സ് എന്ന പേരിൽ ബി ജെ പിയുടെ ഒത്താശയോടെ രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിനായി ഇറങ്ങിയത്. ജോർജ് മാത്യുവിനെ രംഗത്തിറക്കി തന്നെ സഭാ നേതൃത്വത്തിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തികളെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് ക്ഷണിക്കാൻ ബി ജെ പി ചട്ടം കെട്ടിയിരുന്നു. ഇതിൽ ആദ്യഘട്ടത്തിൽ കർഷക യോഗമെന്ന നിലയ്ക്ക് യോഗം ചേരാനായിരുന്നു തീരുമാനം. ഈ യോഗത്തിൽ കർദിനാളിനെയായിരുന്നു ഉദ്ഘാടകനാക്കിയിരുന്നത്. ഇതിലാണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരണമെന്ന ആശയത്തിലേക്കും എത്തിയത്. എന്നാൽ ഇക്കാര്യം വൈദികർക്ക് അറിവുണ്ടായിരുന്നില്ല. തുടർന്നാണ് കർഷക യോഗത്തിനെന്ന പേരിൽ കർദിനാൾ അടങ്ങുന്ന വൈദിക സംഘത്തെ കോട്ടയത്ത് നടക്കുന്ന പുതിയ പാർട്ടി രൂപീകരണ വേദിയിലെത്തിക്കാൻ ശ്രമം നടത്തിയത്. ഈ യോഗത്തിൽ കർദിനാളിനെയാണ് ഉദ്ഘാടകനാക്കാൻ തീരുമാനിച്ചത്. കൂടാതെ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കലിനും ക്ഷണമുണ്ടായിരുന്നു. ഇത് ബി ജെ പി അനുകൂല ക്രൈസ്തവ പാർട്ടിയായി മാറാൻ പോകുന്നുവെന്നും കർദിനാളാണ് ഇതിന്റെ ഉദ്ഘാടകനെന്നും വ്യാപകമായ പ്രചാരണമുണ്ടായതോടെ വൈദികർ പിന്മാറ്റം നടത്തുകയായിരുന്നു. ജോർജ് മാത്യുവിന്റെ നേതൃത്വത്തിൽ മുൻപും ശ്രമങ്ങൾ നടത്തിയിരുന്നു. ജോർജ് ആലഞ്ചേരിയുമായി ജോർജ് മാത്യുവിനുള്ള ഈ ബന്ധം ഇങ്ങോട്ടേക്ക് അടുപ്പിക്കുകയായിരുന്നു. ജോണി നെല്ലൂരും ഇവരെല്ലാം ചേർന്ന് മുൻപും പാർട്ടി പ്രഖ്യാപിച്ചിരുന്നതാണ്. പക്ഷേ അത് മുന്നോട്ട് പോയിരുന്നില്ല. സഭ ചില രാഷ്ട്രീയമായ നീക്കങ്ങളും നടത്തിയിരുന്നു. എന്നാൽ വ്യത്യസ്തമായ അഭിപ്രായം രൂപപ്പെട്ടു. മാത്രമല്ല, ഒരു സമ്മർദ്ദ ശക്തിയായി മാത്രം നിലകൊണ്ടാൽ മതിയെന്ന തീരുമാനത്തിലേക്ക് അന്നെത്തിയിരുന്നു. ക്രൈസ്തവ സഭയ്ക്കുള്ളിലെ സംഘടനകളെ വെച്ച് ഇത്തരം നീക്കം നടത്തിയാൽ മതിയെന്നുള്ള തീരുമാനമായിരുന്നു പിന്നീട് സഭാ നേതൃത്വം എടുത്തത്. ഇത് നിലനിൽക്കെയാണ് വൈദികരെ കർഷക യോഗത്തിനെന്ന് പറഞ്ഞ് ബി ജെ പി അനുകൂല ക്രൈസ്തവ പാർട്ടിയുടെ രൂപീകരണത്തിന് എത്തിച്ച് മറ്റൊരു മുഖമാക്കാൻ ചിലർ നീക്കം നടത്തിയത്. സൗഹൃദത്തിന്റെ മേമ്പൊടി ചാർത്തി അരമന തോറും കയറിയിറങ്ങുന്ന ബി ജെ പി നേതാക്കളുടെ സന്ദർശനവും വിവാദത്തിലേക്ക് സഭയെ വലിച്ചിഴക്കുമെന്ന് കണ്ടുകൂടിയാണ് നീക്കം. എന്തായാലും സഭയുടെ പിന്മാറ്റം ജോർജ് മാത്യുവിനെ മുൻനിർത്തി കളിച്ചത് ബി ജെ പി നേതൃത്വമാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. നേരത്തെ താമരശ്ശേരി, തലശ്ശേരി രൂപതകളും രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാമെന്ന തീരുമാനത്തിന്റെ അടുത്തെത്തിയെങ്കിലും സമ്മർദ്ദ ശക്തിയായി നിലകൊണ്ടാൽ മതിയെന്നായിരുന്നു സഭാ നേതൃത്വത്തിന്റെ തീരുമാനം. മധ്യ കേരളത്തിലെ സഭാ അധ്യക്ഷന്മാരും ഇതിനോടകം ഇക്കാര്യങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞു. സഭ ഏതെങ്കിലും ഒരു തരത്തിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് ഇവർ നൽകുന്ന വിശദീകരണം. എന്തായാലും നിലവിൽ സഭയ്ക്കുള്ളിൽ ഒരുപക്ഷെ വിവാദം കെട്ടടങ്ങിയേക്കാം. എന്നാൽ വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളം ബി ജെ പി അനുകൂല ക്രൈസ്തവ പാർട്ടിയുടെ പിന്നാമ്പുറ രഹസ്യമെന്തെന്നുള്ള ചൂടേറിയ ചർച്ചകൾക്കാകും വഴിമാറുക.